ഹലോ ഗൈസ്, അപ്പം ഞാനും എൻ്റെ മേമിയും കുട്ടികളൊക്കെ കൂടിയിട്ട് ഒരു ട്രിപ്പ് പോവാണ് വീണ്ടും. അപ്പോൾ ഞങ്ങൾ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
1, 2,
പിന്നെ അവിടെ ഫുൾ കാടാണ്.
വെറുതെ അവിടെ പോസ്റ്റർ വെച്ചേക്കണ്.
പിന്നെ അവിടെ ആനയുടെയും മാനിൻ്റെ ഒക്കെ കൊരങ്ങൻ്റെ ഒക്കെ പിക്ചേഴ്സ് ഉണ്ട്.
എവിടെയെങ്കിലും ഒളിച്ചു നിൽക്കണ്ടാവും പുലിയും കാട്ടാനൊക്കെ.
അപ്പോൾ ഞങ്ങൾ പേടിച്ചു കേട്ടോ അതിൻ്റെ ഒക്കെ പിക്ചേഴ്സ് വരുന്നപ്പോൾ. രാത്രികളൊക്കെ ആനകളൊക്കെ ഇറങ്ങുമെന്ന് തോന്നുന്നു.
ആന.
ഓക്കെ, അപ്പോൾ നമ്മൾ എത്താറായിട്ട് അവിടെ ഇതാ എത്താറായി. സ്നോ വേൾഡ് നമ്മൾ എത്താറായി. ഇതാ അവിടെ എത്തി. നമ്മൾ കാറ് പാർക്ക് ചെയ്യാൻ പോവാണേ. എന്നിട്ട് ഞാൻ ഒരു ഇങ്ങനത്തെ ഈ ഒരു സാധനത്തിൽ ഞാൻ കയറി. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ snow സ്ട്രോമിക്ക് വരുന്നത്. ഞാൻ കഴിഞ്ഞ വെക്കേഷന് ഞാൻ അച്ഛൻ്റെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് കുറേ നേരം കറങ്ങും കേട്ടോ. ഫസ്റ്റ് സ്ലോ ആണെങ്കിൽ പിന്നെ പിന്നെ കുറച്ച് കുറച്ചായിട്ട് സ്പീഡ് വരും കേട്ടോ. പിന്നെ ദേ അതിൽ ഗുഹയൊക്കെ ഉണ്ടായിരുന്നു, ഇഗ്ലു ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ ലേക്ക് ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ മിന്നി മിന്നി കത്തുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതിൽ കളിക്കുകയായിരുന്നു. അപ്പോൾ അവസാനമായപ്പോൾ ലൈറ്റും ഇതൊക്കെ കത്തുണ്ട്. ഇതാ മഴ പെയ്യണ പോലെ അത് ഇങ്ങനെ ഡിസ്കോ ലൈറ്റ് പോലെ കത്തുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവിടെ ഇങ്ങനെ എടുത്ത് എറിയായിരുന്നു എല്ലാവരുടെയും മേത്തേക്കും മഞ്ഞ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ നല്ല ലൈറ്റ് തുടങ്ങിയേ. അപ്പോൾ നമ്മൾ പുറത്തേക്ക് പോവാറായെന്ന് തോന്നുന്നു. ദാ അവിടെ മഴ പെയ്യണ പോലെയൊക്കെ ഉണ്ട്. പിങ്കും ബ്ലൂവും അങ്ങനെ കുറേ കളേഴ്സ് ഉണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരു വെള്ളമുള്ള സ്ഥലത്തേക്ക് പോയി. അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് പോരുമ്പോൾ അവിടെ ഒരു വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ കയറി കേട്ടോ. അവിടെ കയറിയിട്ട് ഞാൻ കുറേ നേരം വെള്ളത്തിൽ കളിച്ചു. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് എൻജോയ് ചെയ്തു. ഐസ്ക്രീം കഴിച്ചിട്ട് വീട്ടിൽ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു വീഡിയോയിൽ നാളെ കാണാം. ബൈ.